ഒഴുകുന്തോറും പെരുകുന്ന നദി പോലെയാണ് ഭഗവാൻ ഗുരുബാബയുടെ മഹാമഹിമകൾ. ആഴത്തിലറിയുന്തോറും പെരുകിപ്പെരുകുന്ന അനന്തമായ മഹാമഹിമകളാണ് ഭഗവാൻ ഗുരുബാബയുടേത്. ഇത്തവണ ഗുരുവായൂരിലെ സങ്കടമോചൻ നവഗ്രഹങ്ങളെക്കുറിച്ച് കേൾക്കാം. വനവാസിയായും നദികളുടെ ഉറവിടങ്ങളിലും വസിച്ചു വന്നിരുന്നപ്പോൾ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ പാപനാശത്തിന് സമീപം കല്യാണതീർത്ഥത്തിന് ഉപവസിച്ചു വരവേ വനംചെരുവിൽ കാട്ടുകിഴങ്ങുകൾക്കായി മണ്ണ് നീക്കവേ പ്രത്യേക പ്രകൃതത്തിലുള്ള ഒരു ശില ഗുരുബാബയ്ക്ക് ലഭിച്ചു. ശനീശ്വര വിഗ്രഹം രൂപപ്പെടുത്താൻ ഏറ്റവും അനുയോജ്യമാണെന്ന് ഈ ശിലയുടെ ആകൃതിയെന്ന് ബോധിച്ച ഗുരുബാബ എന്നെങ്കിലും നവഗ്രഹ പ്രതിഷ്ഠ ആവശ്യമായി വരികയെങ്കിൽ അന്ന് ശനീശ്വര വിഗ്രഹം നിർമ്മിക്കുന്നതിന് വിനിയോഗിക്കാൻ പ്രസ്തുത ശില കല്യാണ തീർത്ഥത്തിനടിയിലെ പാറമടക്കിൽ താഴ്ത്തിയിട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നവരാത്രിക്ക് ഉറ്റവരായ ഏതാനും ഭക്തരുടെ താൽപ്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് നവഗ്രഹ പ്രതിഷ്ഠ അനിവാര്യമായപ്പോൾ കല്യാണ തീർത്ഥത്തിൽ നിന്നും ആഴ്ത്തിയിട്ടിരുന്ന വിശേഷ ശില ഗുരുബാബ തപ്പിയെടുത്ത് ശനീശ്വര വിഗ്രഹം നിർമ്മിച്ചു. ശേഷം പ്രസ്തുത ശനീശ്വര വിഗ്രഹത്തിന് ചേരുന്ന തരത്തിലുള്ള ഇതര എട്ട് വിഗ്രഹങ്ങളും നിർമ്മിച്ചു. എന്ത് ശിലയാണെന്ന് ഇതെന്ന് ആർക്കും പറയാൻ കഴിയുന്നില്ല. വെണ്ണയുടെ മാർദ്ദവം, ചന്ദനത്തിന്റെ തണുപ്പ്, അഞ്ജനത്തെ വെല്ലുന്ന കടും കറുപ്പ് നിറവും ആയതിനാലും കൂടിയാകണം ഭഗവാൻ ഗുരുബാബ സങ്കടമോചൻ നവഗ്രഹം എന്നാണ് നാമകരണം ചെയ്തത്. ഗണേശമംഗലം ആശ്രമം നിലവിലുണ്ടായിരുന്ന കാലത്ത് ഈ നവഗ്രഹങ്ങളെ ആരാധിച്ച് വിശേഷാനുഗ്രഹം സിദ്ധിച്ച ഭക്തർക്ക് കയ്യും കണക്കുമില്ല. അക്കാലത്ത് ആശ്രമത്തിൽ മുടങ്ങാതെ സമ്പൂർണ്ണ നവഗ്രഹ പൂജയോടനുബന്ധിച്ച് സമ്പൂർണ്ണ നവഗ്രഹ ഭജനയും നടന്നു വന്നിരുന്നു. അന്ന് സമ്പൂർണ്ണ നവഗ്രഹ ഭജനയിൽ പങ്കുകൊണ്ടവരായ എത്രയോ ഭക്തർ വിദേശങ്ങളിൽ നല്ല ജോലി നേടിക്കഴിഞ്ഞു. എല്ലാവർക്കും നല്ല സാമ്പത്തിക ഉയർച്ചയും ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഏപ്രിൽ പതിനെട്ടിന് ആശ്രമം നിർത്തലാക്കി. ഗുരുബാബ അന്തർമുഖവാസിയായി. ഇതിനാൽ സങ്കടമോചൻ നവഗ്രഹങ്ങൾക്ക് വിധിപരമായ പൂജാദികൾക്ക് കഴിയാതെ വന്നു. ഗുരുവായൂരിൽ ആശ്രമം പുനഃസ്ഥാപിച്ചതോടൊപ്പം അനുഭവസ്ഥരായ ഭക്തരുടെ കൂട്ടായ ശ്രമത്താൽ ആശ്രമത്തിനകത്ത് സങ്കടമോചൻ നവഗ്രഹ പ്രതിഷ്ഠയും നടത്തി. പ്രത്യേകം ക്ഷേത്രം പണിത് പ്രതിഷ്ഠിക്കുവോളം അഷ്ടബന്ധ കലശം നടത്താതെ പീഠത്തിൽ മഞ്ഞൾപ്പൊടി മാത്രം നിറച്ചു സ്ഥാപിച്ചിരുന്ന നവഗ്രഹങ്ങളിലെ ശനീശ്വര വിഗ്രഹത്തിന്റെ വിശേഷ മഹത്വം ബോധ്യപ്പെട്ട ഒരു ഭക്തൻ ഗണേശമംഗലം ആശ്രമത്തിൽ ഭജിക്കാൻ വന്നു.
അദ്ദേഹം ശനീശ്വര വിഗ്രഹം സഞ്ചിയിലാക്കി ഒളിച്ചു കടത്താൻ തുനിഞ്ഞു. വിഗ്രഹവുമായി പടിഞ്ഞാറേ പൂമുഖപ്പടിയിറങ്ങിയ ഉടൻ കാഴ്ച നശിച്ച ഭക്തൻ തിരികെ അകത്തു കയറിയപ്പോൾ കാഴ്ചയ്ക്ക് യാതൊരു കുഴപ്പവുമില്ല. തുടർന്ന് വടക്കേപ്പടിയും കിഴക്കേപ്പടിയും വഴി പുറപ്പെടാൻ ശ്രമിച്ചപ്പോൾ കാഴ്ച നഷ്ടപ്പെടുകയും തിരിച്ചു കയറിയപ്പോൾ കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. ഇതോടെ പ്രസ്തുത ഭക്തൻ മാപ്പിരന്നുകൊണ്ട് ശനീശ്വര വിഗ്രഹം തിരിച്ചേൽപ്പിച്ചു. ഈ കാര്യമറിഞ്ഞ് ഗുരുബാബയ്ക്ക് യാതൊരുവിധ നീരസമോ ഖേദമോ ഉണ്ടായില്ല. എട്ടാം മാസത്തിൽ ഇരുപത്തെട്ടു വയസ്സുകാരനായ പ്രസ്തുത ഭക്തൻ രക്തം ഛർദ്ദിച്ച് അകാല മരണമടഞ്ഞു. ഗുരുവായൂരിൽ ഇത്രയ്ക്കും ശക്തിയുള്ള നവഗ്രഹ പ്രതിഷ്ഠകൾ വേറെയില്ല. കൈകാലുകളിലും നെറ്റിയിലും നവഗ്രഹപ്രസാദമണിഞ്ഞുകൊണ്ട് തേങ്ങയുരുട്ടി പ്രദക്ഷിണമാണ് ഇതര ദിനങ്ങളിലുള്ള സങ്കടമോചന നവഗ്രഹങ്ങളുടെ ആരാധനാക്രമം. നവഗ്രഹദോഷ നിവാരണാർത്ഥം ഒമ്പത് തേങ്ങയുരുട്ടിയും ശനിയാഴ്ചകളിലും അഷ്ടമികളിലും കൃഷ്ണപക്ഷ ത്രയോദശികളിലും എട്ട് തേങ്ങകൾ ഉരുട്ടി പ്രദക്ഷിണവും വളരെ അനുഗ്രഹപ്രദവുമാണ്. പക്ഷേ ഇപ്പോൾ ഒമ്പത് പ്രദക്ഷിണം മാത്രമാണ് ചെയ്യുന്നത്. ഇനി നവഗ്രഹപ്രസാദം എന്താണ്? സങ്കടമോചന നവഗ്രഹങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയാണ് അഭിഷേകദ്രവ്യം. മഞ്ഞൾ കഴുകിയുണക്കി ശുദ്ധിയോടെ സ്വയം പൊടിച്ചെടുത്താകണം നവഗ്രഹാഭിഷേകത്തിന് സമർപ്പിക്കേണ്ടത്. കൺകണ്ട സർവ്വരോഗ സംഹാരിണിയാണ് നവഗ്രഹപ്രസാദം. അത്താഴ വിഭവങ്ങളിൽ നവഗ്രഹപ്രസാദം ചേർത്തുകൊണ്ടാൽ രോഗശമനം എളുപ്പമാണ്. മാനസിക രോഗികൾക്ക് സകല ഭക്ഷണത്തിലും നവഗ്രഹപ്രസാദം ചേർക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. നവഗ്രഹദോഷ നിവാരണത്തിനും വിഘ്നവിമോചനത്തിനും നവഗ്രഹപ്രസാദം വെള്ളത്തിൽ കലക്കി പ്രഭാതത്തിലും സന്ധ്യയ്ക്കും മുന്നേ മുഖം കഴുകുന്നത് ഉത്തമമാണ്. അകാല വാർദ്ധക്യത്തിനും നവഗ്രഹപ്രസാദം ഉപകരിക്കും. അതുപോലെ മാറാരോഗികൾക്ക് നവഗ്രഹ നിവേദ്യമായ കുരുമുളക് വളരെ ഗുണകരമാണ്. വിദ്യാർത്ഥികളുടെ അകാരണ മറവിക്കും ബുദ്ധികൂർമ്മതയ്ക്കും നവഗ്രഹ നിവേദ്യമായ കുരുമുളക് അതിശയ ഫലം തരുന്നു. ഇത്രയും ശക്തിയുള്ള നവഗ്രഹങ്ങളെ ആരാധിക്കാൻ ഗുരുബാബ ആശ്രമത്തിലേക്ക് ഭക്തനിരീശ്വര ജാതി മത ഭേദമന്യേ ആർക്കും വരാം.